ബഡ്ജറ്റ് ഫ്രണ്ട്ലി എന്ന വാക്ക് കേട്ട് നിങ്ങൾ മടുത്തോ? എന്നാൽ ഇന്ന് ഒരു പ്രീമിയം കാറ്റഗറിയിലുള്ള ഒരു വർക്കുമായിട്ടാണ് നിങ്ങളുടെ മുമ്പിലേക്ക് ഞാൻ എത്തിയിരിക്കുന്നത്. ഞാൻ നിങ്ങളോടൊപ്പം Majeesh Angampatti for Inter Decor Interiors. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളുള്ളത് കോതമംഗലത്തിനടുത്ത് പോത്താനിക്കാടാണ്, ജോർജ് സാറിൻ്റെ വീട്ടിലാണ്. ഈ വീടിൻ്റെ ഇൻറ്റീരിയർ കാഴ്ചകളാണ് ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത്. ഈ വീടിൻ്റെ ഇൻറ്റീരിയർ വർക്ക് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ ചൂസ് ചെയ്തിരിക്കുന്ന material W P C laminates കൂടാതെ പി വി സി ലൂവേഴ്സുമാണ്. കിച്ചൻ്റെ ആക്സറീസിന് വേണ്ടിയിട്ട് നമ്മൾ എപ്പോഴാണ് ചൂസ് ചെയ്തിരിക്കുന്നത്. ഈ വീടിൻ്റെ ഓണർ കൂടിയായ ജോർജ് സാറും വൈഫും നമ്മളോടൊപ്പം ഉണ്ട്. ഈ വർക്ക് നമുക്ക് കണക്ട് ചെയ്ത് തന്നത് ഹോം സ്റ്റൈൽ ബിൽഡേഴ്സ് കിരൺ സാറും ബേസിൽ സാറുമാണ്. സാറും അവർ മുഖേനയാണ് ഞാൻ ജോർജ് സാറിലേക്ക് എത്തുന്നത്. സാർ എങ്ങനെയുണ്ട്? സാർ ഓൾറെഡി യു കെയിലാണല്ലോ.
അതെ അതെ.
അപ്പോൾ വന്നിട്ട് എത്ര ആറ് ആറാഴ്ചയെന്നല്ലേ എന്നോട് പറഞ്ഞത്?
ഞാൻ ആറാഴ്ചയായി.
ആറാഴ്ചയായി.
ഉം, ഉം.
വന്ന് കണ്ട ഫസ്റ്റ് ടൈമാണ് കാണുന്നത്. നമ്മൾ തമ്മിൽ നേരിട്ട് ഇപ്പോഴാണ് കാണുന്നത്.
അതെ.
വീഡിയോ എടുക്കാൻ ഇന്ന് വന്നു, ഇന്നാണ് നമ്മൾ നേരിട്ട് കാണുന്നത്.
ഓ
അപ്പോൾ ഈ സാർ ഉദ്ദേശിച്ച ഒരു ഫീല് അന്ന് ഇപ്പോൾ ഇവിടെ നാട്ടിൽ വന്നതിന് ശേഷം ആദ്യമായിട്ടാണല്ലോ ഈ വർക്ക് കൂടെ കാണുന്നത്. ബാക്കിയെല്ലാം ഫോണിലൂടെയുള്ള കോർഡിനേഷൻ ആയിരുന്നു.
അതെ അതെ അതെ.
എങ്ങനെയുണ്ടായിരുന്നു ഈ എക്സ്പീരിയൻസ്? എങ്ങനെയുണ്ടായിരുന്നു?
സൂപ്പറായിരുന്നു. ഞാൻ പല വീടുകൾ കണ്ടിട്ടുണ്ടെങ്കിലും എൻ്റെ വീട് ഇതുകൊണ്ട് പറഞ്ഞതല്ല, ഒത്തിരി ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുമല്ലോ എന്ന് വരെ അത്ഭുതമായിപ്പോയി എനിക്ക്.
ആ
കാരണം കുറച്ച് പൈസ മുടക്കിയാലും എൻ്റെ മനസ്സിന് ഭയങ്കര സന്തോഷമായിരുന്നു.
അതെ അതെ, സന്തോഷമായിരുന്നു. ഫ്രണ്ട്സൊക്കെ വന്നിട്ട് ഹൗസ് വാമിങ്ങിന് ഫ്രണ്ട്സൊക്കെ വന്നിട്ട് എന്ത് പറഞ്ഞു?
എല്ലാവരും ചോദിച്ചു ഇത് ആരാ ചെയ്ത് ആരാ ചെയ്തത്.
ചെയ്തെന്ന് ചോദിച്ചു.
ഞാൻ പലർക്കും നമ്പറും പേരും പറഞ്ഞിട്ടുണ്ട്.
നമ്പർ കൊടുത്തിട്ടുണ്ട്.
എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു, വളരെ ഗംഭീരമായിട്ടുണ്ട്.
ആ മാഡം എങ്ങനെ ഉണ്ടായിരുന്നു മാഡം ഉപയോഗിച്ചിട്ട്?
യാ, ഞാൻ റിയലി ഹാപ്പിയാണ്.
ആ
മെയിനായിട്ട് കബോർഡ്സ്, അതായിരുന്നു എൻ്റെ മെയിൻ കൺസേൺ.
അതെ,
മോർ കബോർഡ്സ് വേണമെന്ന് എപ്പോഴും പറയുമായിരുന്നു. അതുപോലെ എനിക്ക് കിച്ചണിൽ മോർ കബോർഡ്സ് ഉണ്ട്.
ഉണ്ട്. എല്ലാ രീതിയിലും ഫുൾ സാറ്റിസ്ഫൈഡ് ആണ്.
സാറ്റിസ്ഫൈഡ് ആണ്.
ഇനിയിപ്പോൾ ഉടനെ തന്നെ തിരിച്ചു പോകല്ലേ നമ്മൾ?
ഞങ്ങൾ ഒരാഴ്ച കൂടെ ഉള്ളൂ.
ഒരാഴ്ചയേ ഉള്ളൂ. സാറ് യു കെക്ക് തന്നെ തിരിച്ചു പോവുകയാണ്. എന്തായാലും നമ്മുടെ കസ്റ്റമർ ഫുൾ സാറ്റിസ്ഫൈഡ് ആണ്. നിങ്ങൾക്കും ഇഷ്ടപ്പെടും. വർക്കൊന്ന് കണ്ടു നോക്കുക.
All I want, all I want, me and you, baby. Been so long, oh, been so long. Why you keeping me waiting?
All I want, all I want, me and you, baby. Been so long, oh, been so long. Why you keeping me waiting? Lose trust me, trust me. Lose trust me, trust me.
Dressing ഏരിയയിൽ വുഡ് ആൻഡ് വൈറ്റ് ആണ് കളർ കോമ്പിനേഷൻ കൊണ്ടുവന്നിരിക്കുന്നത്. ഇവിടെ സ്റ്റോറേജിന് വേണ്ടിയിട്ട് ഹൊറിസോണ്ടൽ ഡിവിഷൻസ് കൊടുത്തിട്ടുണ്ട്. കൂടാതെ ഒരു ഹാങ്ങിങ് പ്രൊവിഷൻ നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഡബ്ല്യു പി സി വെച്ചാണ് സ്ട്രക്ചർ പണിതിരിക്കുന്നത്. ഡോറും അങ്ങനെയാണ് ഞാൻ ഓൾറെഡി പറഞ്ഞുവല്ലോ. കൂടാതെ ഒരു മിറർ ആഡ് ചെയ്തിരിക്കുന്നു. അതിൻ്റെ താഴെ നമ്മൾ രണ്ട് ഡ്രോ കൊടുത്തിട്ടുണ്ട്. ഒരു ഇഞ്ചിൻ്റെ L E D spot ലൈറ്റാണ് നമ്മൾ അവിടെ കൊടുത്തിരിക്കുന്നത്. ഇത് കൂടാതെ ബെഡ്റൂമിലേക്ക് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മൂന്ന് ഡോറിലൊരു വാർഡ്രോബ് ക്രമീകരിച്ചിട്ടുണ്ട്. രണ്ട് ഡ്രോ കൊടുത്തിട്ടുണ്ട്. കൂടാതെ ഇവിടെയും വുഡ് ആൻഡ് വൈറ്റ് ആണ് കളർ കോമ്പിനേഷൻ. നമ്മൾ ടീറാഡ് ഇവിടെ കൊടുത്തു കൊടുത്തിരിക്കുന്നു. ഇവിടെയും നമ്മൾ ഹാങ്ങിങ് പ്രൊവിഷൻ കൊടുത്തിട്ടുണ്ട്. വളരെ മനോഹരമായി തന്നെയാണ് നമ്മൾ ക്രമീകരിച്ചിരിക്കുന്നത്. കൂടാതെ സോഫ്റ്റ് ക്ലോസ് ഹിഞ്ചസ് ആണ് ഡോറിന് വേണ്ടി ചൂസ് ചെയ്തിരിക്കുന്നത്. ഹാങ്ങിങ് പ്രൊവിഷനോട് കൂടിയ മൂന്ന് ഡോറിലൊരു വാർഡ്രോബാണ് ഇവിടെ ക്രമീകരിച്ചിരിക്കുന്നത്. സോഫ്റ്റ് ക്ലോസ് ആണ് ഹിഞ്ചസ്, സ്റ്റെയിൻലെസ് സ്റ്റീലാണ്. കൂടാതെ വുഡ് ആൻഡ് വൈറ്റ് ആണ് കളർ കോമ്പിനേഷൻ. ഈ വൈറ്റ് കളർ നമ്മൾ Whitelilly എന്ന് പറയുന്ന ലാമിനേറ്റ്സും ഈ ടീക്കിൻ്റെ കളർ Teak Exotica എന്ന് പറയുന്ന കളറുമാണ് നമ്മളിവിടെ ചൂസ് ചെയ്തിരിക്കുന്നത്. ഇതുകൂടാതെ ബ്ലൈൻഡ്സ് നമ്മൾ ഇതിനോട് മാച്ച് ചെയ്യുന്നതാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഇതിനകത്ത് ഒരു ഡ്രസ്സിംഗ് യൂണിറ്റ് ക്രമീകരിച്ചിട്ടുണ്ട്. നല്ല രീതിയിൽ സ്റ്റോറേജോട് കൂടിയ ഒരു ഡ്രസ്സിംഗ് യൂണിറ്റാണ് ഇവിടെ ക്രമീകരിച്ചിരിക്കുന്നത്. ഡോറിൽ നമ്മൾ ടീറാഡ് കൊടുത്തിരിക്കുന്നു. ഇതുകൂടാതെ സോഫ്റ്റ് ക്ലോസ് ആണ് ഇതിൻ്റെയും നമ്മൾ ഹിഞ്ചസ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ ഷർട്ട് ഹാങ് ചെയ്യാനുള്ള പ്രൊവിഷൻ കൊടുത്തിട്ടുണ്ട്. ഒരു മിറർ ആഡ് ചെയ്തിരിക്കുന്നു. രണ്ട് ഡ്രോ അതിൻ്റെ നേരെ താഴെ തന്നെ നമ്മൾ കൊടുത്തിട്ടുണ്ട്. കൂടാതെ ഒരു inch L E D warm ലൈറ്റാണ് നമ്മൾ ലൈറ്റിന് വേണ്ടി ചൂസ് ചെയ്തിരിക്കുന്നത്.
എൽ ഷേപ്പിലുള്ള ഒരു വർക്കിംഗ് സ്ലാബാണ് ഈ കിച്ചന് വേണ്ടി നമ്മൾ ചൂസ് ചെയ്തിരിക്കുന്നത്. ഇവിടെ നമ്മളൊരു ടോൾ യൂണിറ്റ് ക്രമീകരിച്ചിട്ടുണ്ട്. അതിനകത്ത് ഇന്റേണൽ ഡിവിഷൻസ് ഹൊറിസോണ്ടലായിട്ട് നമ്മൾ ക്രമീകരിച്ചിരിക്കുന്നു. കൂടാതെ സ്റ്റോറേജ് കൂടുതൽ കിട്ടുന്നതിന് വേണ്ടിയിട്ട് എൽ ഷേപ്പിലാണ് നമ്മളിവിടെ ലോഫ്റ്റ് ഏരിയ ക്രമീകരിച്ചിരിക്കുന്നത്. വുഡ് ആൻഡ് വൈറ്റ് ആണ് കളർ കോമ്പിനേഷൻ. വൈറ്റ് കളർ എന്ന് പറയുന്നത് വൈറ്റ് ലില്ലിയാണ് ലാമിനേറ്റ്സ്. കൂടാതെ Teak Exotica എന്ന് പറയുന്ന കളറാണ് ലാമിനേറ്റ്സ് ഇവിടെ നമ്മൾ വുഡിന് വേണ്ടി ചൂസ് ചെയ്തിരിക്കുന്നത്. സിങ്കിനോട് ചേർന്ന് തന്നെ രണ്ട് ടാൻഡം ബോക്സ് നമ്മൾ ക്രമീകരിച്ചിട്ടുണ്ട്. എപ്കോയാണ് ബ്രാൻഡ്. ഇതുകൂടാതെ ninety centimetre electric chimney, three ബർണറിൻ്റെ ഒരു ഹോബ് ക്രമീകരിച്ചിരിക്കുന്നു. അടുപ്പിൻ്റെ നേരെ താഴെ തന്നെ മൂന്ന് ടാൻഡം ബോക്സ് ക്രമീകരിച്ചിട്ടുണ്ട്. ഏറ്റവും ടോപ്പിൽ നമ്മൾ കട്ട്ലറി ഇടുന്നതിന് വേണ്ടിയിട്ട് ഒരു P V C cutlery tray കൊടുത്തിട്ടുണ്ട്. കൂടാതെ ഇതിനകത്ത് ആൻറ്റി സ്കിഡ് മാറ്റ് നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. കൂടാതെ ടു ലെയറിൻ്റെ ഒരു ബോട്ടിൽ പുള്ളൗട്ടാണ് ഇവിടെ നമ്മൾ ക്രമീകരിച്ചിരിക്കുന്നത്. വളരെ മനോഹരമായി തന്നെയാണ് ഈ കിച്ചനോട് നമ്മൾ ക്രമീകരിച്ചിരിക്കുന്നത്. കിച്ചണിലെ സെയിം കളർ തന്നെയാണ് വർക്ക് ഏരിയയിൽ നമ്മൾ ചൂസ് ചെയ്തിരിക്കുന്നത്. വുഡ് ആൻഡ് വൈറ്റ് ആണ് കളർ കോമ്പിനേഷൻ. പതിനെട്ട് ഇരുപത്തിനാലിൻ്റെ ഒരു സിങ്കാണ് നമ്മളിവിടെ കൊടുത്തിരിക്കുന്നത്. സിങ്കിൻ്റെ നേരെ മുകളിലായി തന്നെ ഒരു ഗ്ലാസ് റാക്കും പ്ലേറ്റ് റാക്കും കൊടുത്തിരിക്കുന്നു. ഒരു ഡിപ് ട്രേ കൂടി നമ്മൾ കൊടുത്തിട്ടുണ്ട്. സോഫ്റ്റ് ക്ലോസ് ആണ് ഇതിൻ്റെ ഹിഞ്ചസ്, സ്റ്റെയിൻലെസ് സ്റ്റീലാണ്. കൂടാതെ രണ്ട് ലിഫ്റ്റിംഗ് ഡോർ ഇവിടെ നമ്മൾ ക്രമീകരിച്ചിട്ടുണ്ട്. ഇതിൻ്റെയും പ്രോ ലിഫ്റ്റ് സോഫ്റ്റ് ക്ലോസ് ആണ്. എല്ലാവരുടെയും പരാതിയാണ് നമ്മൾ ചെയ്യുന്ന വർക്കുകളുടെ എല്ലാം റേറ്റ് വീഡിയോയിൽ പറയുന്നില്ല എന്നുള്ളത്. ഇനി മുതൽ നമ്മൾ ചെയ്യുന്ന എല്ലാ വർക്കുകളുടെയും റേറ്റും കൂടാതെ മെറ്റീരിയലിനെ കുറിച്ചുള്ള ഡീറ്റെയിൽസും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നതാണ്. നിങ്ങൾക്ക് അവിടെ പോയി നോക്കാവുന്നതാണ്. വർക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇതുപോലെ വ്യത്യസ്തപരമായിട്ടുള്ള വർക്കുകൾ കാണുന്നതിന് വേണ്ടിയിട്ട് Inter Decor Interiors എന്ന് പറയുന്ന ഞങ്ങളുടെ ചാനൽ ഫോളോ ചെയ്യുക. പുതിയ വീഡിയോകളുടെ അപ്ഡേഷന് വേണ്ടി നോട്ടിഫിക്കേഷൻ എനേബിൾ ചെയ്ത് കൂടെ കൂടുക. ഫേസ്ബുക്കിലാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുമല്ലോ. ഞാൻ നിങ്ങളോടൊപ്പം Majeesh Ankampatti for Inter Decor Interiors. പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.